Thiruvananthapuram university college men's ഹോസ്റ്റലിൽ Excise raid. 4 packet കഞ്ചാവ് പിടിച്ചെടുത്തു. എക്സൈസ് സംഘം പരിശോധന പൂർത്തിയാക്കി മടങ്ങി. തമിഴ്നാട് സ്വദേശി താമസിക്കുന്ന മുറിയിൽ നിന്ന് കണ്ടെത്തിയത് 20 ഗ്രാം കഞ്ചാവാണ്. SFI പ്രവർത്തകരുടെ പരാതിയെ തുടർന്നാണ് പരിശോധന നടന്നത്.
ഇതിനകത്ത് നടന്നിട്ടുള്ള റെയ്ഡുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്ത് നിലവിൽ ഇൻഫർമേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് സംശയാസ്പദമായി രണ്ടാളുകളെ കഴിഞ്ഞ ദിവസം നമ്മൾ പോലീസിനെ, നിലവിൽ മ്യൂസിയം പോലീസിനെ പിടിച്ച് ഏൽപ്പിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ SFI സഖാക്കൾ പറഞ്ഞിട്ട് ഞങ്ങളടക്കം വന്ന് പോലീസിനെ പിടിച്ചേൽപ്പിച്ച് ഇങ്ങനെ ഇത് പരിശോധിക്കപ്പെടണം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ ഒരു രൂപത്തിലുള്ളത് ഇനി ആര് തന്നെ ആയാലും നിലവിൽ SFI പ്രവർത്തകൻ എന്നൊക്കെ പല മാധ്യമങ്ങൾക്കകത്തും സൂചിപ്പിക്കുന്ന നിലയുണ്ടായി. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് SFI പ്രവർത്തകൻ എന്ന് മാധ്യമങ്ങൾ പറയാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്? അത് ഏത് രൂപത്തിലേക്കാണ് SFI പ്രവർത്തകൻ എന്ന് പറയുന്നുണ്ടായിട്ടുള്ളത്? ഏത് റൂമിനകത്ത് നിന്നാണ് അല്ലെങ്കിൽ ഏത് ആളുകളെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് എന്ത് കൺഫർമേഷനാണ് നിലവിലെ മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്?
കമലേഷ് വിവരങ്ങളുമായി ചേരുകയാണ്. കമലേഷ്, ഞാൻ മനസ്സിലാക്കുന്നത് SFI പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് യൂണിവേഴ്സിറ്റി കോളേജിന്റെ മെൻസ് ഹോസ്റ്റലിൽ റെയ്ഡ് നടന്നത്. 4 പാക്കറ്റ് കഞ്ചാവ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഒരു തമിഴ്നാട് സ്വദേശി പിടിയിലായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എക്സൈസ് ഇതുമായി ബന്ധപ്പെട്ട് ഈ റെയ്ഡിനെ കുറിച്ച് വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ എന്താണ്?
മനു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം ഈ നിമിഷം നമുക്ക് നൽകാൻ കഴിയുന്നത് ഒരു തമിഴ്നാട് സ്വദേശിയെയാണ് ഇപ്പോൾ എക്സൈസ് സംഘം തെരയുന്നത് എന്നുള്ളതാണ്. അതായത് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. എക്സൈസ് സംഘം എത്തുന്നതിന് തൊട്ട് മുൻപ് ഇയാൾ ഈ 455-ാം മുറി വിട്ട് പോയിരുന്നു എന്നുള്ളതാണ്. ഈ റൂം വെക്കേറ്റ് ചെയ്ത് എങ്ങോട്ടോ പോയിരുന്നു, അയാളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധമുള്ള ഒരാളല്ല. ഇയാളൊരു തമിഴ്നാട് സ്വദേശിയാണ്, യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന ആളാണ് എന്നതാണ് പ്രാഥമികമായ വിവരം. എക്സൈസിനെ സംബന്ധിച്ച് ഇപ്പോൾ അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്, മഹസറിലടക്കം രേഖപ്പെടുത്തിയിട്ടുള്ളത് തമിഴ്നാട് സ്വദേശിയായ ഒരാൾ എന്ന് മാത്രമാണ്. പേരോ മറ്റു വിവരങ്ങളോ എക്സൈസ് സംഘത്തിന്റെ കയ്യിലും ഇപ്പോഴില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്, അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ കോളേജ് അധികൃതർക്ക് ഇത് സംബന്ധിച്ച് നോട്ടീസ് അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെടും എന്നുള്ളതാണ്. ഈ 455-ാം മുറിയിൽ താമസിച്ച ആൾ ആരാണ്, അവരുടെ മറ്റു വിവരങ്ങൾ തേടിക്കൊണ്ട് ഒരു നോട്ടീസ് നൽകും എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ലഭിച്ച ഒരു രഹസ്യ വിവരത്തെ തുടർന്നാണ്, അതായത് ഈ യൂണിവേഴ്സിറ്റി, ക്ഷമിക്കണം, ഈ ഗവൺമെന്റ് മെൻസ് ഹോസ്റ്റലിൽ MDMA-യും അതുപോലെ തന്നെ കഞ്ചാവും ഒളിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് സംഘം ഇങ്ങോട്ട് എത്തുന്നത്. പക്ഷേ MDMA കണ്ടെത്താൻ എക്സൈസ് സംഘത്തിന് കഴിഞ്ഞില്ല. 4 പാക്കറ്റുകളിലാക്കി സൂക്ഷിച്ചിരുന്ന 20 ഗ്രാം കഞ്ചാവ് മാത്രമാണ് പിടികൂടിയിട്ടുള്ളത്. ഈ മുറിയിൽ ഒരു മേശ, അതുപോലെ തന്നെ ഒരു ഷെൽഫ്, ഒരു കട്ടിൽ, ഇത്രയുമാണ് ഉണ്ടായിരുന്നത്. ഈ ഷെൽഫിനകത്ത് നിന്നാണ് ഈ കഞ്ചാവ് എക്സൈസ് സംഘത്തിന് പിടികൂടാൻ കഴിഞ്ഞത് അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിഞ്ഞത് എന്നതാണ് മറ്റൊരു വിവരം. ഏതായാലും ആരാണ് ഈ തമിഴ്നാട് സ്വദേശി എന്നത് സംബന്ധിച്ചാണ് ഇനി വ്യക്തമാകേണ്ടത്. ഒരു കാര്യം പറയുന്നത്, മറ്റ് വിദ്യാർത്ഥി സംഘടനകളുമായി ഒന്നും ബന്ധമില്ലാത്ത ഒരാളാണ് ഈ മുറിയിൽ. അത് വിദ്യാർത്ഥി സംഘടനാ നേതാക്കളോ അല്ലെങ്കിൽ പ്രവർത്തകരോ ഒന്നും താമസിക്കുന്ന ഒരു മുറിയല്ല ഇത് എന്ന ഒരു സ്ഥിരീകരണം കൂടി ഈ ഘട്ടത്തിൽ വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. തമിഴ്നാട് സ്വദേശിയാണ് ഇപ്പോൾ തെരയുന്നത്. ആരെയും ഇത് സംബന്ധിച്ച് കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല നിലവിൽ. 2 ദിവസം മുൻപ് SFI പ്രവർത്തകർ ഇവിടെ നിന്നും ഇതുപോലെ തന്നെ ഒരു വിഷയമുണ്ടാവുകയും 2 പേരെ പിടികൂടി മ്യൂസിയം പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അതിലൊരാൾ തന്നെയാണ് ഇത് എന്നൊരു സംശയം മാത്രമാണ് ഇപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്നത്. ഇന്നും ഈ നിലയിൽ തന്നെ SFI പ്രവർത്തകർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് എക്സൈസ് സംഘം എത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിലാണ്.
ശരി, വ്യക്തമാണ് കമലേഷ്. ഏതായാലും ആ രീതിയിലാണ് വിവരങ്ങൾ ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. കമലേഷാണ് ഈ സമഗ്രമായ വിശദാംശങ്ങൾ നൽകിയത്.